ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് മുടിക്കൊഴിച്ചിലും താരനും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് കേട്ടോ. അതും നമ്മളെ വീട്ടിൽ ഉള്ള കഞ്ഞിവെള്ളം കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റിയൊരു മരുന്നാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കണം നോക്കാം. പിന്നെ മുടി കൊഴിഞ്ഞ് പോവും ചെയ്യും, കൊഴിച്ചിലും അതുപോലെ തന്നെ താരനും ഒക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കാട്ടോ ഇത് പരീക്ഷിക്കേണ്ടത്. മൂന്ന് ഗ്രാമ്പും തലേന്നത്തെ കഞ്ഞിവെള്ളം മാത്രം മതിട്ടോ നമുക്കിതിന്. കാരണം ഞാനിത് പരീക്ഷിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യണത് നിങ്ങളുമായിട്ട്. അപ്പോൾ എങ്ങനെ നമുക്കിത് ഉണ്ടാക്കണമെന്നൊക്കെ നോക്കാം. ഞാൻ ഇതന്നെ ഒരു യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാനിത് പരീക്ഷിച്ചത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഞാനിതെന്താ പറയുക, നമുക്ക് മുടി വളർച്ചയ്ക്ക് നമുക്ക് മുടിക്കുണ്ടാകണ പിന്നെ താരന്, അതുപോലെ മുടി പൊട്ടിപ്പോകുക, മുടി കൊഴിച്ചിലൊക്കെ എല്ലാവർക്കും പറ്റിയൊരു മരുന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനിത് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് മരുന്നിൻ്റെ റിയാക്ഷനൊക്കെ കയറിയിട്ട് എനിക്ക് മുടി നല്ലവണ്ണം കൊഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഞാൻ ഞാനൊരു വീഡിയോ കണ്ടു, എന്താണിത് പ്രതിവിധി നമ്മൾ നോക്കുമല്ലോ. അങ്ങനെ യൂട്യൂബൊക്കെ ഒന്ന് അടിച്ചെടുത്ത് നോക്കിയപ്പോൾ ഞാൻ കണ്ട പ്രതിവിധിയാണ്. ഒരു രണ്ട് കപ്പ് കഞ്ഞിവെള്ളം, തലേന്നത്തെ കഞ്ഞിവെള്ളം എടുക്കുക. കഞ്ഞിവെള്ളം എടുത്തിട്ട് ഒരു മൂന്ന് ഗ്രാമ്പു, ഇതുപോലെ മൂന്ന് ഗ്രാമ്പു ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കഞ്ഞിവെള്ളത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഗ്രാമ്പു ഇട്ട കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഈ കഞ്ഞിവെള്ളം ഒരു അടുപ്പത്ത് ഒരു കുടുക്ക വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കണം. എന്നിട്ട് ഇന്ന് നമ്മൾ തിളപ്പിച്ചതിന് ശേഷം നാളെ രാവിലെ നമ്മൾ കുളിക്കുമ്പോൾ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൊണ്ട്, കാരണം നല്ല റിസൾട്ടാണ്. അങ്ങനെ ഇത് ഞാൻ തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിന്നെ മൂടി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, തിളച്ച് അങ്ങനെ കടന്നോളും. ഇവിടെ തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ എടുത്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പിന്നെ ഇതാണിത്, കഞ്ഞിവെള്ളത്തിനോട് ഇങ്ങനെ ഞാൻ മുടി കഴുകിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോണ്ടി. കാരണം എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. നല്ല മുടി കൊഴിച്ചിലാണ് നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ നല്ല മുടി കട്ടിയുള്ള മുടിയാണ് എൻ്റേത്, കട്ടിയുള്ളൊക്കെ ഉള്ളൊരു മുടിയാണ്. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം മുടി ഫുള്ളങ്ങ് കൊഴിഞ്ഞ് പോയിട്ട് തലയോട്ടി വരെ കാണാൻ ഇട വന്ന്. അങ്ങനെ ആയപ്പോൾ ഞാനിത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഇനി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
അങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇതൊന്ന് തിളച്ചതിൻ്റെ പാട കിട്ടണേ കണ്ടില്ലേ. അപ്പോൾ ഇത് ഇനി എന്ത് കാട്ടുക, നമ്മൾ വാങ്ങി വെച്ചിട്ട് ഇന്ന് നമ്മൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ കഞ്ഞിവെള്ളം നാളെ രാവിലെയാണ് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടവർക്ക് മാറ്റി വേറെ പാ പിന്നെ വേറെ തണുക്കാൻ വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണമെന്നില്ല. ഞാൻ ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഞാൻ നാളെ രാവിലെ ഇൻഷാ അള്ളാ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്.
പക്ഷേ ഇതിന് ഈ ഗ്രാമ്പൂവിൻ്റെ വാസനയൊക്കെ നല്ലോണം ഉണ്ടാവും കേട്ടോ. അത് വിചാരിച്ചിട്ട് കഞ്ഞിവെള്ളം തേച്ചിട്ടായിട്ട് പിന്നെ ഒരു വേറെ വാസന അങ്ങനെയൊന്നും ഇതിനില്ല. കാരണം ഇതിൽ ഗ്രാമ്പൂവിൻ്റെ വാസന തന്നെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു വാസനയാണല്ലോ ഗ്രാമ്പൂ. അപ്പം ആ ഒരു വാസന വരുമ്പം തന്നെ നമുക്ക് സോപ്പൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല ഇത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ. പിന്നെ നോർമൽ വാട്ടർ കൊണ്ട് നമുക്ക് കഴുകി കളയുകയും ചെയ്യാം. എനിക്ക് ഞാനിത് ഉപയോഗിച്ചിട്ട് എനിക്കൊരു മുടിക്കൊരു വേണ്ടാത്ത വാസനയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ തലേന്ന് തിളപ്പിച്ച കഞ്ഞിവെള്ളം. അപ്പോൾ ഇതുപോലെ കട്ടി ഉള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യണം, അത് നല്ലൊരു പിന്നെ കയ്യിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. ആ കട്ടിയൊക്കെ ഒന്ന് ഉടച്ച് നോർമലാക്കി കൊടുക്കണം. പിന്നെ ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു വാസന വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കാരണം ഗ്രാമ്പൂവിൻ്റെ വാസന തന്നെ നല്ലൊരു വാസനയാണല്ലോ. അപ്പം അതൊരു വാസന ഉണ്ടാവും, ഗ്രാമ്പൂവിൻ്റെ ഒരു വാസന ഉണ്ടാവും. പിന്നെ നോർമൽ വാട്ടർ കൊണ്ട് നല്ലോണം കഴുകി കളയും വേണം കേട്ടോ. സോപ്പ് ഒരിക്കലും നിങ്ങൾ മുടിയിലോ ഒന്നും അപ്ലൈ ചെയ്യരുത്. പിന്നെ ഇത് പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ പിന്നെ തലയോട്ടിയിലും മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ പതിനഞ്ച് മിനിറ്റ് നിൽക്കാൻ കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിൽക്കണം.
എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനൊരു ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എന്താണെന്നറിയോ, ഞാനിത് ഇങ്ങനൊരു ഞാനൊരു വേറെ വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഗ്രാമ്പു രണ്ട് കപ്പ് വെള്ളത്തിൽ മൂന്ന് ഗ്രാമ്പു ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കുക. എന്നിട്ട് രാത്രി ഒരു നൈറ്റ് നമ്മൾ അങ്ങനെ തന്നെ വെക്കുക. അപ്പം ഇതുപോലെ കട്ടിയായി കിട്ടും നമുക്ക് രാവിലെ ആകുമ്പോഴത്തേന്. പിന്നെ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ മുടിയിലും അതുപോലെ തന്നെ തലയോട്ടിയിലൊക്കെ നല്ലോണം പിടിപ്പിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ നോർമൽ വെള്ളത്തിൽ കുളിക്കുക. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിന്. പിന്നെ മരുന്നിൻ്റെ റിയാക്ഷനൊക്കെ കയറിയിട്ട് നല്ല മുടി കൊഴിച്ചിലുണ്ടായിന്. ഇപ്പം എനിക്കൊരു മുടി പോലും എൻ്റെ മുടി തലേന്ന് കൊഴിഞ്ഞ് പോരുന്നില്ല. ഇല്ലെങ്കിൽ രാവിലെ എണീറ്റൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, എണീറ്റ് ബെഡിൽ നിന്നൊക്കെ എണീക്കുമ്പോൾ ഓരോ ഉണ്ട ഉണ്ട മുടി ഇങ്ങനെ കൊഴിഞ്ഞ് പോരല്ലേ എനിക്ക്. അപ്പം ഈ ഒരു ഇത് ഞാൻ അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തത് മുടി കൊഴിച്ചിലിന്, അങ്ങനെയാണ് ഞാനത് കണ്ടത്. അപ്പോൾ ഞാനിത് ഇപ്പം ഒരു മാസമായി ഞാൻ ഇതന്നെ ഡെയിലി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കഞ്ഞിവെള്ളം നമ്മൾ ഇന്ന് വെച്ച കഞ്ഞിവെള്ളത്തിൽ മൂന്ന് ഗ്രാമ്പു ഇട്ടിട്ടും തിളപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം. പിറ്റേന്ന് രാവിലെ അതെടുത്തിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഇത് ചെയ്യേണ്ടിയുള്ളൂ.